ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വെള്ളരിക്ക മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് ഒരു വെള്ളരിക്കയുടെ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി കുറഞ്ഞ ഒരു മാങ്ങ, പഴുക്കാനായ മാങ്ങയാണ് കിട്ടിയത്, അത് ചെത്തി വെച്ചിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനരക്കാനാവശ്യമായ ഒരു മുറി തേങ്ങ, മൂന്ന് ചെറിയ ചുവന്നുള്ളി, കാ ടീസ്പൂണിൽ കൂടുതലായിട്ട് ജീരകം എടുത്തിട്ടുണ്ട്, മൂന്ന് വെളുത്തുള്ളി, രണ്ട് ഉണക്കമുളക്. ഇത് അരക്കാനുള്ളതാണ്. ഇത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പും ഈ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വരെ തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. ഇനി അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കുക. ഞാൻ ഈ വെള്ളരിക്ക മോര് കറിയിൽ ഒരു മൂന്നാല് പഴുത്ത കോവക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളരിൻ്റെ പഴുത്ത വെള്ളരിക്കയാണ്, ഇതിൻ്റെ വിത്ത് കണ്ട, അതിൻ്റെ ചേർന്ന് ആ പുളിയുള്ള വെള്ളം നല്ല വിറ്റാമിനാണ്. അത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ അരിച്ച് ചേർത്ത് കൊടുക്കാം. പച്ച വെള്ളരിക്ക അധികം കയക്കും. കയപ്പിൻ്റെ വെള്ളരിക്കയുടെ ഈ ഭാഗം എടുക്കാൻ പാടില്ല. ഇത് നല്ലതാണ്, ചെറിയൊരു പുളിയുണ്ടാവും. ഇത് കണ്ണിൻ്റെ ചുറ്റുമെല്ലാം തടവി കൊടുത്താൽ ഈ വെള്ളം കണ്ണിന് നല്ല കുളിർമ കിട്ടും. ഇത് ഞാൻ വെള്ളരിക്ക തിളക്കുമ്പോൾ അടുപ്പത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളരിക്ക തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവാനുണ്ടല്ലോ, ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ മൺചട്ടിയിലായതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ രണ്ട് കുത്തി ഇളക്കി കൊടുത്തിട്ട് അടച്ചാൽ അരപ്പെല്ലാം ശരിയാകുമ്പോഴേക്കും വേവും. ഇനി അടച്ചു കൊടുക്കുക. തേങ്ങ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരയണം, നല്ലതുപോലെ അരയണം. നമ്മുടെ വെള്ളരിക്ക ആവശ്യത്തിന് വെന്തു. ഇനി കുറച്ച് കറിവേപ്പില തിരുമ്മിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുറത്തൊക്കെ കനത്ത മഴയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തുറന്നിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിന്. അന്നേരം ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
കറി തിളച്ചു, സ്റ്റൗ ഓഫ് ചെയ്യുക. ഉപ്പ്, പുളി, എരിവെല്ലാം പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്ത് നോക്കാം. പിന്നെ പുളിയെല്ലാം പാകത്തിനുണ്ട്. പുളി കുറവാണെങ്കിൽ മാങ്ങക്ക് പുളിയിലെ കുറച്ച് മോര് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി പാകത്തിന് പുളിയുള്ളതുകൊണ്ട് ഞാൻ മോരൊന്നും ചേർക്കുന്നില്ല. വറക്കാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കടുകിട്ട് കൊടുത്തു. കുറച്ച് ഉലുവ, ഉലുവ പൊട്ടിയതിന് ശേഷം കറിവേപ്പില, ഉണക്കമുളക്, വെള്ളരിക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. നമ്മുടെ വെള്ളരിക്ക മോര് കറി നന്നായിട്ടില്ലേ? നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഇതുപോലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അല്ലെങ്കിലും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.